രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ അറസ്റ്റ് തടഞ്ഞിരിക്കുകയാണ് ഹൈക്കോടതി. രാഹുൽ മാങ്കൂട്ടം ഉയർത്തിയ എതിർവാദങ്ങൾ വളരെ ഗൗരവമാണെന്ന് കണ്ടെത്തിക്കൊണ്ടാണ് ഇങ്ങനെ അറസ്റ്റ് തടയാൻ ഹൈക്കോടതി തയ്യാറായത്. സെഷൻസ് കോടതിയുടെ വിധിക്കെതിരെ രാഹുൽ നൽകിയ ഹർജി പരിഗണിച്ചുകൊണ്ടാണ് ഈ നടപടിയെടുത്തത്. ഇനി ഡിസംബർ പതിനഞ്ചിന് ഹർജി വീണ്ടും പരിഗണിക്കുകയാണ്. അതായത് കേസ് അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘത്തോടും പോലീസിനോടും കോടതി റിപ്പോർട്ട് തേടുകയും ചെയ്തു. കേസ് ഡയറി ഹാജരാക്കണമെന്നും ജസ്റ്റിസ് കെ ബാബു അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചാണ് മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിച്ചത്. ഈ കോടതി പറഞ്ഞ കാര്യങ്ങളോട് അഭിപ്രായം പറയാൻ ഞങ്ങൾ തയ്യാറല്ലെങ്കിലും ചിലരുടെ ബോധം പോയത് പറയാതിരിക്കാൻ കഴിയില്ല. റിപ്പോർട്ടർ ടി വിയാണ് അതിൽ പ്രധാനം മുന്നിൽ നിൽക്കുന്നത്. ഒരു വ്യക്തിയെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരാൻ നമുക്ക് തെറ്റ് ചെയ്താൽ അത് നമുക്ക് സാധിക്കണം. അങ്ങനെ ഒരു വ്യക്തിയെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം എന്നുള്ളതായിരുന്നില്ല റിപ്പോർട്ടർ ടി വിയുടെ ആവശ്യം. മാങ്കൂട്ടം എം എൽ എയെ ഇല്ലായ്മ ചെയ്യാനും അതുവഴി കോൺഗ്രസിനെ താറടിച്ച് കാണിക്കാനുമുള്ള കഴുകൻ കണ്ണുകളോടെ നടക്കുകയായിരുന്നു റിപ്പോർട്ടർ ടി വി. ആ റിപ്പോർട്ടർ ടി വിക്ക് ഇന്നത്തെ ഹൈക്കോടതി വിധി വന്നതോടെ ബോധം പോയി എന്ന് തന്നെ പറയാം. വലിയ വായിൽ നിയമത്തെ എടുത്ത് അമ്മാനമാടിയിരുന്ന അരുൺകുമാറിനെ കുറച്ച് സമയത്തേക്ക് കാണാനേയില്ല. പകരം വന്നത് സുജയ പാർവതി എന്ന അവതാരികയായിരുന്നു. മാങ്കൂട്ടം എം എൽ എയെ അറസ്റ്റ് ചെയ്യാൻ കഴിയില്ല എന്ന് മനസ്സിലായതോടെ റിപ്പോർട്ടറിലെ പലരും അസ്വസ്ഥരായിരുന്നു. ആരുടെ മേക്കിട്ട് കയറാനും പുലഭ്യം പറയാനുമുള്ളൊരു മാനസികാവസ്ഥയായിരുന്നു അവർക്കുണ്ടായിരുന്നത്. ഓർക്കാപ്പുറത്ത് കോടതിയിൽ നിന്നും കിട്ടിയ അടിയുടെ ആഘാതമായിരുന്നു അത് എന്ന് പറയേണ്ടി വരും. കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ അതിൻ്റെ പേരിൽ കുതിര കയറാൻ പോയത് പ്രമുഖ അഭിഭാഷകനും മാങ്കൂട്ടം കേസിൽ ഹാജരായ എസ് രാജീവിനോടായിരുന്നു. ചില ചോദ്യങ്ങൾ ചോദിച്ച് കലിപ്പ് തീർക്കാമെന്നായിരുന്നു ഉദ്ദേശം. പക്ഷേ നിയമം പഠിച്ചത് മാത്രമല്ല, പച്ച വെള്ളം പോലെ അത് കലക്കി കുടിച്ച രാജീവ് വക്കീലിനോട് കൊമ്പു കോർക്കാൻ പോയ സുജയ പാർവതി ആ ഒറ്റ വാക്ക് പറഞ്ഞ് തടി തപ്പുന്ന ഒരു സീൻ കാണേണ്ടത് തന്നെയായിരുന്നു. രാഹുൽ മാങ്കൂട്ടം ഒളിവിലാണെന്നും കേരളത്തിൽ ആരും കണ്ടവരില്ല എന്നുമുള്ളൊരു പരിഹാസം നിറഞ്ഞ ചോദ്യമാണ് വക്കീലിനെ ചൊടിപ്പിച്ചത്. കോടതിയിൽ സെഷൻസിലായാലും അത് ഹൈക്കോടതിയിലായാലും കേസുകൾ നടക്കുന്ന സ്ഥിതിക്ക് മാങ്കൂട്ടത്തിലിനെ കാണാനില്ലെന്ന് പറഞ്ഞതോടെ വക്കീൽ സുജയെ നിയമം പഠിപ്പിക്കുകയായിരുന്നു. ഏതായാലും കൂടുതൽ പറയാതെ നമുക്ക് ആ വാക്കുകൾ തന്നെ കേട്ടു നോക്കാം.
വാദങ്ങൾ കോടതി വാദങ്ങൾ കോടതിയിൽ മാത്രമല്ലേ പറയാൻ പറ്റുള്ളൂ. കോടതി തീരുമാനിച്ച കാര്യം ഞാൻ പറയാം. ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ കോടതിയുടെ മുമ്പിൽ വളരെ വിലപ്പെട്ട പോയിന്റുകൾ അർജി ചെയ്തിട്ട് ഒരു പെറ്റീഷൻ വന്നു കഴിഞ്ഞാൽ ആ പെറ്റീഷൻ പെൻഡിങ് ആയിരിക്കുമ്പോൾ കേസ് അഡ്ജേൺ ചെയ്ത് അയാളെ അറസ്റ്റ് ചെയ്ത് ഈ പെറ്റീഷൻ ഇല്ലാണ്ടാക്കുക എന്ന് പറയുന്നത് ശരിയല്ല. കേസ് കേട്ട് തീരുമാനിക്കാം. കേസ് കേൾക്കാനുള്ള മെറ്റീരിയൽസ് ഉണ്ട്. ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ ഇന്ന് തന്നെ കേസ് കേൾക്കാൻ റെഡിയാണെന്ന് പറഞ്ഞു. അവർക്ക് സമയം വേണമെന്ന് പറഞ്ഞു. കോടതി സമയം കൊടുത്തു. കേട്ട് തീരുമാനിക്കണവരെ അറസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞു. ഒരാൾ കുറ്റം ചെയ്തില്ലോ എന്നുള്ളതല്ല തീരുമാനിക്കണേ. അത് ഈ കേസ് കേൾക്കേണ്ടതാണ്, കേട്ട് തീരുമാനമെടുക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത് കേട്ടോ.
രാഹുൽ മാങ്കൂട്ടത്തിലുമായി താങ്കൾ സംസാരിച്ചിരുന്നോ ഈ കേസുമായി ബന്ധപ്പെട്ട? ഇയാളിപ്പോൾ കേരളത്തിലില്ല, എം എൽ എ ആണ്.
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാൻ പറ്റും. മീഡിയയിൽ പറയാനുള്ള കാര്യങ്ങളാണോ മാഡം? അത് പറയാവുന്ന കാര്യങ്ങൾ ചോദിക്കൂ.
അല്ല, എം എൽ എ കാണാനില്ല, അതുകൊണ്ട് ചോദിച്ചതാണ്.
അങ്ങനെയൊന്നും പറയത്തില്ല. കാണാൻ അത് തെറ്റായിട്ടുള്ള തെറ്റായിട്ടുള്ള വർത്താനം പറയണതാ നിങ്ങൾ. തെറ്റായിട്ടുള്ളതാണ്. അന്ന് എന്ന് കേസ് രജിസ്റ്റർ ചെയ്ത പിറ്റേ ദിവസം മുതൽ അദ്ദേഹം കോടതിയുടെ മുമ്പിലുണ്ട്. അതായത് സെഷൻസ് കോടതിയുടെയും ഹൈക്കോടതിയുടെയും മുന്നിലുണ്ട്. തെറ്റായിട്ട് അത് അബ്സ്കോണ്ടിങ് എന്ന് പറയുന്നതാണ്. അറിവില്ലാതെ പറയുന്ന വാക്കാണത്.
അല്ല, Rahul Mamkootathil M L A കേരളത്തിൽ ആരും കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
absconding എന്ന് പറഞ്ഞാൽ ഞാൻ കോടതിയിൽ കേസ് രാഹുൽ മാ അത് കേരളത്തില് അതിനു മുമ്പ് ഞാൻ കണ്ടിട്ടില്ല രാഹുൽ മാമ്പിലിനെ.
അദ്ദേഹത്തിന്റെ അഭിഭാഷകനായതുകൊണ്ടാണ് താങ്കളോട് ചോദിച്ചത്.
അതിന് മുന്നേ കണ്ടിട്ടില്ല, അതിന് ശേഷം കാണേണ്ട കാര്യമില്ല.
ഒരു എം എൽ എ ഒളിച്ചു പോകേണ്ട കാര്യമില്ലല്ലോ, പാലക്കാടിന്റെ ജനപ്രതിനിധിയല്ലേ?
ഇല്ല, ഒളി ഒളിവിൽ പോയിട്ടില്ല. നിങ്ങൾ തെറ്റായിട്ട് പറയുകയാണ് ഒളിവിൽ പോയി. തെറ്റായിട്ടില്ല, അളിവിൽ ഒളിവിലല്ല. അദ്ദേഹം കോടതിയുടെ മുമ്പിലുണ്ട്. സെഷൻസ് കോടതിയുടെയും ഹൈക്കോടതിയുടെയും മുമ്പിലുണ്ട്. ഞാൻ പറയണതും കൂടി കേൾക്കൂ നിങ്ങൾ. ഞാൻ പറയണത് കോടതി പോകാതെ ഞാൻ ഒളിച്ചു കിടക്കുകയാണെങ്കിൽ അബ്സ്കോണ്ടിങ് ആണ്. ഇത് ഞാൻ അന്ന് തന്നെ കോടതിയിൽ ആന്റിസിപ്പേറ്ററി ബെയിൽ കൊടുത്തിട്ടുണ്ട്. എന്റെ കേസ് കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനു മുമ്പ് എങ്ങനെ അറസ്റ്റ് ചെയ്യുക? കേസ് കേട്ട് തീരുമാനിക്കണ്ടേ? ഒരു കോടതി തീരുമാനിക്കണ്ടേ അറസ്റ്റ് ചെയ്യണോ വേണ്ടിയോ? അതിനു മുമ്പ് എങ്ങനെ അറസ്റ്റ് ചെയ്യാം? എനിക്കൊരവസരം വേണ്ടേ പറയാനായിട്ട്? അതൊരു നീതിയല്ലേ? എന്റെ ഭാഗം കേൾക്കാണ്ട് നിങ്ങൾക്ക് നിങ്ങളെ ഒരു കേസിൽ പെടുത്തിയാൽ നിങ്ങൾക്ക് ചെല്ലാൻ പറ്റുമോ?
ഉറപ്പായും.
എല്ലാവർക്കും അറിയാമല്ലോ, നിങ്ങൾക്ക് ചെല്ലാൻ പറ്റുമോ? ഒരു ധൈര്യമായിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോകാൻ പറ്റില്ല. പോണെങ്കിൽ നിങ്ങളൊന്നെങ്കിൽ ആന്റിസിപ്പേറ്ററി ബെയിൽ എടുത്തിട്ട് പോകണം, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തിട്ട്.
ഇപ്പോൾ ഇപ്പോൾ Not to arrest ആയിട്ടുണ്ട്. ഞാൻ പോസിറ്റീവായി തന്നെയാണ് ചോദിച്ചത്.
നോ, ഞാനും ഞാൻ വളരെ പോസിറ്റീവായിട്ടാണ് പറയുന്നത് മാഡം, ഞാൻ വളരെ പോസിറ്റീവായിട്ടാണ് പറയണേ.
Rahul Mamkootathil M L A ഒളിവിലാണെന്നൊക്കെ പലരും പറയുന്നു.
പക്ഷേ അബ്സ്കോണ്ടിങ് പറഞ്ഞ വാക്ക് ഉപയോഗിക്കരുതെന്ന് പറഞ്ഞത് അത് ശരിയല്ല.
അല്ല, അങ്ങനെയൊരു അങ്ങനെയാണ് ഒളിവിലാണെന്ന് എസ് ഐ ടിയും സർക്കാരും പറയുന്നതാണ്.
ഞാൻ കോടതിയുടെ മുമ്പിലുണ്ട്. ഒളിവിലല്ല, ഒളിവിലല്ല. അത് ആര് പറയണതാണെന്ന് എനിക്കറിയില്ല. കോടതിയിൽ ആരും പറഞ്ഞിട്ടില്ല ഒളിവിലാണ്, പറഞ്ഞില്ല കോടതിയിൽ ഒരു സ്ഥലത്ത്.
ഇന്നലെ മുഖ്യമന്ത്രിയോടക്കം ചോദിക്കുമ്പോഴും ഒളിവിൽ പാർപ്പിച്ചിരിക്കുന്നു എന്ന വാക്കാണ് അദ്ദേഹം ഉപയോഗിച്ചത്.
അതെനിക്കറിയില്ല. മുഖ്യമന്ത്രിയോട് ചോദിക്കേണ്ടത് അത് മുഖ്യമന്ത്രിയോട് ചോദിക്കണം. ഞാൻ പറയണത് ഞങ്ങളുടെ ഭാഷയിൽ ലോയേഴ്സിന്റെ നിയമവ്യവസ്ഥയിൽ ഒരാൾ കോടതിയുടെ മുമ്പിൽ വന്നാൽ അയാൾ കോടതിയുടെ കസ്റ്റഡിയിലാണ് അന്ന് മുതൽ. കോടതി ഇന്ന് ഹാജരാവാൻ പറഞ്ഞാൽ ഹാജരാവും, നാളെ ഹാജരാവാൻ പറഞ്ഞാൽ ഹാജരാവും. പെറ്റീഷൻ പെൻഡിങ് ആയിരിക്കുമ്പോൾ നിങ്ങൾ കോടതിയുടെ മുമ്പിൽ വരണമെന്ന് പറഞ്ഞാൽ അദ്ദേഹം കോടതിയുടെ മുമ്പിൽ വരും. അതാണ്. അത് തെറ്റായിട്ടുള്ള ഇൻഫർമേഷനാണ്. വളരെ വർഷങ്ങളായിട്ട് അത് തെറ്റായിട്ട് ഉപയോഗിക്കുക, ശരിയല്ല. ഞാനൊരു ബെയിൽ ആപ്ലിക്കേഷൻ ഫയൽ ചെയ്തു. ഇന്നിപ്പോ കോടതി പറയുകയാണ് നാളെ പതിനൊന്ന് മണിക്കൂർ ഹാജരാവണം എന്ന് പറഞ്ഞാൽ ഞാൻ ഹാജരാവും. എന്നിട്ട് ഞാൻ ബെയിൽ ആപ്ലിക്കേഷൻ കേൾക്കുള്ളൂ എന്ന് പറഞ്ഞാൽ കേൾക്കും. അപ്പൊ അത് അബ്സ്കോണ്ടിങ് ആണോ? അല്ലല്ലോ. അറിയ പറയേണ്ടവർ പറഞ്ഞാൽ വരും കറക്റ്റ് ആയിട്ട്.
ഓക്കെ, അപ്പോൾ എന്തായാലും കേരളത്തിൽ കാണാനില്ല എന്നത് വെച്ചായിരിക്കാം ഈ രാഷ്ട്രീയ വിമർശനങ്ങൾ വന്നത്.
ഓക്കെ, അത് തെറ്റാണ്.
അഡ്വക്കേറ്റ് എസ് രാജീവ്, അപ്പോൾ പതിനഞ്ചാം തീയതിയാണ് വിശദമായ വാദം നടക്കുക അല്ലേ?
തെറ്റായിട്ട് നിങ്ങൾ പറയുന്ന തെറ്റായിട്ട് പറയണം. നിങ്ങൾ കണ്ടില്ല എന്ന് വെച്ചിട്ട് അത് ശരിയായിട്ട് ഞാൻ അതിനകത്തൊന്നും ഉത്തരവാദിയില്ല. ഞാൻ അതിന് ഉത്തരം പറയാനും ആളല്ല. എന്റെ അഭിപ്രായത്തിൽ അദ്ദേഹം കോടതിയുടെ മുമ്പിലുണ്ട്.
ഓക്കെ, താങ്കളാണ് റെപ്രസെന്റ് ചെയ്യുന്നത്, അത് ലീഗലി സ്റ്റാൻഡിങ്ങുമാണ് താങ്കളുടെ വാദം.
ശരി, അല്ല ഞാൻ റെപ്രസെന്റ് ചെയ്യണമല്ല, എന്റെ ഒരു വക്കീലിന്റെ ജോലി അതല്ലേ, കക്ഷി റെപ്രസെന്റ് ചെയ്യുക എന്നുള്ളതാണ്.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
അതെ.